AYODHYAയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് അവസാന നിമിഷവും ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ വോട്ട് നേടാം എന്ന ചിന്തയിലാണ് ഇപ്പോഴും BJP ഉള്ളത്. അതിന്റെ പല രീതിയിലുള്ള പ്രകടനങ്ങൾ നമുക്ക് ആ ക്ഷേത്ര പരിസരത്ത് തന്നെ കാണാൻ കഴിയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ശ്രീരാമനെ വെച്ചുള്ള പല ഫ്ലെക്സുകളുമാണ് ഈ ഒരു ക്ഷേത്രത്തിന് ചുറ്റുമുള്ളത്. ഒപ്പം കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളിൽ എല്ലാം MODIയുടെ പടം വെച്ചുള്ള വലിയ വലിയ ഫ്ലെക്സുകളും ഈ അമ്പലത്തിന് ചുറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം രാമക്ഷേത്രത്തിലേക്ക് എത്തുന്നവർക്ക് എല്ലാം കാണുന്നത് MODIയുടെ മുഖമായിരിക്കും. രാമന് തുല്യം എന്ന രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന MODIയുടെ മുഖമായിരിക്കും ആ അമ്പല പരിസരത്തെല്ലാം ഉണ്ടാകുക. അത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അനുകൂലമാക്കണം എന്ന ഒറ്റ വിലയിരുത്തലിലാണ് ഇപ്പോൾ BJP മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തിന്റെ പണി തീരും മുൻപേ ഇത്ര വളരെ പെട്ടെന്ന് ഇത്തരത്തിലൊരു കർമ്മം നിർവഹിക്കാൻ MODI ഇറങ്ങിത്തിരിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണവും ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അവിടെ നിൽക്കുന്ന പല ഫ്ലെക്സുകളിലും പ്രധാനമായും LPG subsidy, ഇല്ലെങ്കിൽ കർഷകർക്കുള്ള പെൻഷൻ, അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഉയർത്തിയിട്ടുള്ള പെൻഷന്റെ പടത്തിനൊപ്പം MODIയുടെ പടവും ചേർത്ത ഫ്ലെക്സുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനെ ഇതൊരു BJP sponsored ആണെന്ന് പറയാൻ കഴിയാത്ത, പകരം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെക്കുറിച്ച് വിളിച്ചു പറയുന്ന ഫ്ലെക്സ് എന്ന രീതിയിലാണ് അവ AYODHYA ക്ഷേത്രത്തിന്റെ ചുറ്റും ഇങ്ങനെ നിലനിൽക്കുന്നത്. അതിൽ പ്രധാനമായും തലയുള്ളത് MODIയുടേത് മാത്രമാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എന്തായാലും MODIയുടെ വലിയ മനസ്സുകൊണ്ടാണ് ഇത്തരത്തിലൊരു ക്ഷേത്രം വന്നതെന്നും ആ ക്ഷേത്രം വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തന്നെ അടുത്ത തവണ വോട്ട് ചെയ്യണം എന്ന് പ്രചരിപ്പിക്കാതെ ഇല്ലെങ്കിൽ പറയാതെ പറയുന്ന ഫ്ലെക്സുകളാണ് അവിടെ വെച്ചിരിക്കുന്നത്. അതാണ് ശ്രീരാമനൊപ്പം MODI നിൽക്കുന്ന പടവും അത്തരത്തിലുള്ള ഫ്ലെക്സുകൾ വരെ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം ഈ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുക്കുന്നു. മാത്രമല്ല, ഈ അമ്പലവുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും ഹിന്ദു ആചാരപ്രകാരമുള്ള സ്വാമിമാർക്ക് വലിയ വിയോജിപ്പുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ പരിഗണിക്കാൻ തയ്യാറാകുന്നില്ല. ഈ ഒരു അമ്പലത്തിന്റെ പണി ഇതുവരെ പൂർത്തിയായിട്ടില്ല. അങ്ങനെ പൂർത്തിയാകാത്ത ഒരു അമ്പലത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷ്ഠ നടത്തുന്നത് തന്നെ ശരിയല്ല എന്ന വിലയിരുത്തലാണ് പല സ്വാമിമാർക്കുമുള്ളത്. പക്ഷെ അതൊന്നും ഉൾക്കൊള്ളാൻ MODI സർക്കാർ തയ്യാറാകാത്തതിന്റെ പ്രധാന കാര്യം ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു വിഷയം ചർച്ചയാക്കില്ല എന്ന് BJP ഇപ്പോൾ പറയുന്നുണ്ടെങ്കിൽ പോലും അടിത്തട്ടിലൊക്കെ തന്നെ ഇത് രാമജന്മഭൂമി രാമക്ഷേത്രം എന്നുള്ളത് BJPയുടെ ലക്ഷ്യമായിരുന്നു. അത് നയിക്കാൻ ഇല്ലെങ്കിൽ അത് പ്രാപ്തമാക്കാൻ MODIയെ കൊണ്ടായി എന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചർച്ചയ്ക്കൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിലും വലിയ രീതിയിൽ രാമക്ഷേത്രവും MODIയുമായി ബന്ധിപ്പിക്കുന്ന രീതിയിലുള്ള ഫ്ലെക്സുകളും പോസ്റ്ററുകളും കറങ്ങി നടക്കുന്നുണ്ട്. അതിന്റെ ബാക്കി പത്രമാണ് നമ്മളിപ്പോൾ AYODHYAയിൽ കാണുന്ന MODIയുടെ ഈ ഫ്ലെക്സുകളും പോസ്റ്ററുകളും എന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അത് മാത്രവുമല്ല, ഇപ്പോഴും ബാബറി മസ്ജിദ് എന്ന പേര് കേൾക്കുമ്പോൾ സംഘപരിവാറിന് അത്രത്തോളം അത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നാണ് ഇന്ന് നടന്ന സംഭവം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. AYODHYAയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ചടങ്ങുകൾ നടക്കാൻ ഇനി 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ ഡൽഹിയിലെ ബാബറി റോഡിന്റെ പേര് മാറ്റുകയാണെന്ന് ഹിന്ദുസേന ചെയ്തത്. സൈൻ ബോർഡിലാണ് ഹിന്ദുസേന പ്രവർത്തകർ മാറ്റം വരുത്തിയിരിക്കുന്നത്. ബാബർ റോഡ് എന്നിടത്ത് AYODHYA മാർഗ് എന്ന സ്റ്റിക്കർ ഒട്ടിച്ചാണ് ഹിന്ദുസേനയുടെ ഈ ഒരു പേര് മാറ്റം. അങ്ങനെ എല്ലാ പേരിൽ പോലും അതൃപ്തി കണ്ടുപിടിച്ച് അവിടെയൊക്കെ തന്നെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളാണ് സംഘപരിവാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ പേരുമാറ്റവുമായി ബന്ധപ്പെട്ട് എന്തിനാണ് ഇത്തരത്തിലൊരു അസ്വസ്ഥത എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതേ മാറ്റം തന്നെയാണ് അവിടെ രാമജന്മഭൂമി സ്ഥലത്തും MODI നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാമന്റെ പേരിനൊപ്പം തൻ്റെ പേരും ചേർത്ത് വായിച്ചുകൊണ്ട് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എന്നുള്ള ഒരുക്കത്തിലാണ് MODI അവിടെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ബാബർ റോഡിന്റെ പേര് മാറ്റണമെന്ന് ദീർഘകാലമായി ഹിന്ദുസേന ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഡൽഹി കോർപ്പറേഷൻ ഇത് സംബന്ധിച്ച് ഒരു തീരുമാനം എടുത്തിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഹിന്ദു സേന തന്നെ നേരിട്ടെത്തി ഈ ഒരു പേരുമാറ്റം നടപ്പിലാക്കിയിരിക്കുന്നത്. ശ്രീരാമനെയും വാൽമീകിയെയും പോലെയുള്ള മഹത്തായ ആളുകൾ ജനിച്ച സ്ഥലമാണ് ഇന്ത്യയെന്നും രാജ്യത്തിന് ബാബറിന്റെ പേരിലുള്ള റോഡിന്റെ ആവശ്യമില്ലെന്നുമാണ് ഹിന്ദുസേന പ്രവർത്തകർ പറയുന്നത്. മാത്രമല്ല, ഇങ്ങനെ ഒരു പേര് അതിനപ്പുറത്തേക്ക് ഒരു തരത്തിലും MODI യുമായി ബന്ധിപ്പിക്കാതെയോ ഇല്ലെങ്കിൽ ശ്രീരാമനുമായി ബന്ധിപ്പിക്കാതെയോ ബാബർ എന്നൊരു പേര് ഇനി എങ്ങും കാണാൻ കഴിയില്ല എന്നൊരു വിശ്വാസമാണ് അവർ പുലർത്തുന്നത്. അങ്ങനെ ഒരു ആവേശമാണ് അവർ പറയുന്നത്. പക്ഷേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, AYODHYA കേസുമായി ബന്ധപ്പെട്ട് പല വിധിന്യായങ്ങളും നമ്മൾ കണ്ടതാണ്. ബാബറി മസ്ജിദ് പൊളിച്ചു തന്നെയാണ് അവിടെ ഈ ഒരു ഹിന്ദു ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നതെന്നുള്ള കാര്യം അത് ഉൾക്കൊള്ളാൻ ഇപ്പോഴും ഇവർക്ക് തയ്യാറാകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. എന്തായാലും ഫ്ലെക്സ് അടിച്ചും താൻ രാമനൊപ്പം ചേർന്ന ആളാണ് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടും MODI അവിടെ വലിയൊരു ഫ്ലെക്സ് അടിച്ചു വെച്ചതുകൊണ്ട് മാത്രം കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. ഇന്ത്യയുടെ ചരിത്രത്തിനറിയാം എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ള കാര്യം. അതുകൊണ്ട് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതനുസരിച്ചുള്ള വിധിയെഴുത്ത് മാത്രമേ ഇന്ത്യൻ ജനങ്ങളുടെ ഭാഗത്തുണ്ടാകൂ എന്ന കാര്യത്തിലും സംശയം വേണ്ട.